ഹായ്, 2 ദിവസം വീഡിയോ ഇട്ടില്ലായിരുന്നു, സോറി. ചെറിയ ഒരു പ്രോബ്ലം വന്നായിരുന്നു എനിക്ക്. കാരണം ഇത് എല്ലാവർക്കും അറിയാൻ വേണ്ടി പറയട്ടെ, ഈ വയറിൻ്റെ ഈ ഭാഗത്തായിട്ട് ഞാൻ ചൂട് സഞ്ചി വെച്ചു. ഈ ഇലക്ട്രിക്കിൽ ചൂടാക്കൂലേ, അതിൻ്റെ സൈഡിൽ ഒരു ചെറിയ ഒരു കോയിൽ പോലെ എക്സ്പോസ്ഡ് ആയിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അതെന്തായാലും സ്റ്റീലിൻ്റെ ഒരു ഇത്, അത് അറിയാതെ ഞാൻ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് അത് ബേണായിട്ട് പൊള്ളി. സോ അതിൻ്റെ പുറകിൽ നടക്കുമായിരുന്നു. It's okay. അത് പപ്പടം ഇങ്ങനെ പൊളച്ച് വരണ പോലെ പൊള്ളി. അപ്പോൾ എനിക്കൊരു സുഖം ഉണ്ടായില്ല അതൊന്നും എടുക്കാനായിട്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ നടക്കുമായിരുന്നു എടുക്കാതെ. ബട്ട് സ്റ്റിൽ it's okay, അതൊക്കെ മാറും. അപ്പോയിൻമെൻ്റ് ഒക്കെ പുരട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എന്തായാലും എടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ ഇന്നലെയാണോ മിനിഞ്ഞാന്നാണോ 1 മിനിറ്റ് വീഡിയോസ് ഞാൻ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. I think it was Friday, അല്ല തേഴ്സ്ഡേ. അതിൽ ഞാൻ ഇതിട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ. ഞാൻ ഒരു വീഡിയോ റീലിട്ടു. ഞാൻ പറഞ്ഞു, നമ്മുടെ ഈ അമ്മായിയമ്മ എന്ന് പറയുന്ന ഈ പ്രശ്നമില്ലേ, അതൊക്കെ എന്നും പണ്ട് മുതലുള്ളതാണ്. ഏത് സിനിമ എടുത്താലും ഉണ്ട്, ഏത് എന്താ പറയുക ഒരു ലൈഫ് സിറ്റുവേഷൻ എടുത്താലും ആർക്കെങ്കിലും ഒരു അമ്മായിയമ്മ കഥ പറയാനുണ്ടാവും. ഇല്ലാത്തവരില്ല തന്നെ. ഉണ്ടെങ്കിൽ വളരെ ചുരുക്കം 0.1% ഒക്കെ. ഇപ്പോഴത്തെ ആൾക്കാരുടെ കാര്യമല്ല കേട്ടോ ഞാൻ പറയണേ, പഴയ കാലങ്ങൾ മുതൽ അതെപ്പോഴും കണ്ടിന്യൂ ചെയ്യുകയാണെന്ന് അറിയുമ്പോൾ ഇല്ലേ, അത് മാറ്റേണ്ട സമയമായില്ലേ. ഇതെന്താ ഈ അമ്മായിയമ്മ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തല്ലുപിടിക്കാൻ വേണ്ടി വാളും പരിചയമായിട്ടൊക്കെ ഇരിക്കുന്ന ഒരാളാണോ? അല്ലല്ലോ. അതെന്താണ് അങ്ങനെ എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്നത്? ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, എൻ്റെ കാര്യങ്ങൾ ഞാൻ പറയാറില്ല ഇവിടെ. എന്നോട് പറയുമ്പോൾ ഞാൻ അപ്പം തന്നെ പറയാം എന്ന് കരുതി അവരെൻ്റെ എനിമിയൊന്നുമല്ല, എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയല്ലേ, അവരെനിക്ക് കളയാൻ നോക്കൂ. അതാ ഞാൻ ചോദിക്കുന്നത്. നമ്മൾ ഒരു അമ്മ എന്ന് പറയുന്ന, അല്ലെങ്കിൽ നമ്മുടെ അമ്മയായാലും ഭർത്താവിൻ്റെ അമ്മയാണെങ്കിലും കൂടെ കൂട്ടി നമ്മൾ ജീവിച്ചല്ലേ പറ്റുള്ളൂ. കൂടെ കൂട്ടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഇരുത്തി അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. കൂടെ കൂട്ടുക എന്ന് പറഞ്ഞാൽ അവരുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളുള്ള ദിവസങ്ങളായിരിക്കുമല്ലോ, ഒരു ഓണം, വിഷു, അല്ലെങ്കിൽ അവരുടെ ബർത്ത്ഡേ, അല്ലെങ്കിൽ അവർക്ക് ഇപ്പം ഭർത്താവൊക്കെ ഉള്ളവരായിരുന്നെങ്കിൽ ആ സമയത്ത് എന്താ പറയുക വെഡിങ് ആനിവേഴ്സറി, അതൊക്കെ അവരുടെ പിന്നെ ചോയ്സ് ആട്ടോ. ചിലർക്ക് വെഡിങ് ആനിവേഴ്സറി ഒന്നും ആഘോഷിക്കുന്ന ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ അത് ചെയ്യണ്ട. അത് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ വന്നിട്ട് അവർക്കൊരു ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ മിക്കവാറും തന്നെ മദർ ഇൻ ലോസിന് അത് ഇഷ്ടപ്പെടാനാണ് ചാൻസ്, അല്ലേ? ഈ ഇൻസ്റ്റഗ്രാമിൻ്റെ താഴെ വന്നിരുന്നിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻസ്റ്റഗ്രാം ഉണ്ടെങ്കിൽ ഒന്ന് നോക്കൂ കേട്ടോ. ഞാൻ ഇന്നലെ ഇട്ടിരുന്ന ഇൻസ്റ്റഗ്രാമിൻ്റെ താഴെ ഞാൻ പറഞ്ഞത് ഇതാണ്. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങൾ നിങ്ങളുടെ അമ്മായിയമ്മയെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവരെ ഒന്ന് കൂടെ കൂട്ടിക്കോളൂ. അവരെ അവോയ്ഡ് ചെയ്തിട്ടുള്ളൊരു ജീവിതമൊന്നും നമുക്ക് സാധ്യമല്ല. അവരെ കൂടെ കൂട്ടിക്കോളൂ എന്ന് പറഞ്ഞാൽ ജേണിയിൽ നമ്മൾ പറയില്ലേ, ജീവിതയാത്രയിൽ അവരും കൂടെ വരട്ടെ, എന്തെങ്കിലുമൊക്കെ ചെറിയ സന്തോഷങ്ങളൊക്കെ അവർക്ക് വരുമ്പോൾ ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുക്കൂ.
കുറച്ച് ബഹുമാനം, നിങ്ങൾക്ക് ബഹുമാനം ഉണ്ടാവും. ഒരമ്മ എന്നുള്ള രീതിയിൽ എല്ലാവരും ബഹുമാനിക്കുന്നവരായിരിക്കുമല്ലോ. ഇപ്പം എല്ലാവരും എഡ്യൂക്കേറ്റഡ് അല്ലേ? പണ്ടത്തെ പോലെ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കുന്ന, അത്ര ഒബ്വിയസ് ആയിട്ട് അടിയുണ്ടാക്കുന്ന വീടുകൾ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള വീടുകളിൽ ഇപ്പോൾ മദർ ഇൻ ലോയ്ക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡിന് തോന്നുമല്ലേ, ആ ഓ അവർ അറ്റ്ലീസ്റ്റ് അത്രയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് തോന്നുമല്ലോ എന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ റീൽ ഇതായിരുന്നു, അതായത് ജീവിതയാത്രയിൽ അമ്മായിയമ്മയെ കൂടെ കൂട്ടിക്കോളൂ, അപ്പോൾ നിങ്ങൾക്ക് ബഹുമാനം ഉണ്ടായിരിക്കും, ഇല്ലെന്ന് പറയണില്ല. ഇനി ബഹുമാനം ഇല്ല എന്ന് പറഞ്ഞാൽ അവരെല്ലാം കൂടെ എന്നെ കയറി മേയും. ഓ ആര് പറഞ്ഞു ചേച്ചി ഞങ്ങൾക്ക് അമ്മായിയമ്മയെ ബഹുമാനം ഉണ്ടെന്ന് പറയും. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ബഹുമാനം ഉണ്ടായിരിക്കും, ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഉള്ളതിനേക്കാളും ഒരു കുറച്ചുകൂടി പൊടിക്ക് കൂടെ ഒരു മേമ്പൊടി കൂട്ടി കാണിച്ചോളൂ എന്ന് പറഞ്ഞു. അയ്യോ, അവരെ ഞങ്ങളെല്ലാവരും ഭയങ്കര നല്ല ആളുകളാണ്, ഞങ്ങൾ അഭിനയിക്കുന്ന ആൾക്കാരൊന്നുമല്ല, എന്തിനാണ് ഇങ്ങനെ അഭിനയിച്ചിട്ട് അഭിനയിച്ചിട്ട് എന്ത് കിട്ടാനാണ്, ഞങ്ങൾ ഞങ്ങളായിട്ട് തന്നെ ഇരിക്കും. പിന്നെ ഇതൊക്കെയാണ് കമന്റ് തിരിച്ചു വരുന്നത്. പിന്നെ ഒരെണ്ണത്തിൽ പറയുന്നു മനസ്സില്ലെന്ന്, അതായത് ഗിഫ്റ്റ് കൊടുക്കാൻ മനസ്സില്ലെന്ന്. അതെ, അവരുടെ മകൻ്റെ കൂടെ ജീവിക്കാം, അവരുടെ മകൻ്റെ മക്കളെ പ്രസവിക്കാം, അവരുടെ മകൻ്റെ എന്താ പറയുക കാര്യങ്ങളെല്ലാം നോക്കും, അതെല്ലാം ചെയ്യും. പക്ഷേ ആ അമ്മയെ, അതായത് ഈ മകൻ്റെ അമ്മയെ ഒരു വിധത്തിലും ബഹുമാനിക്കില്ല. അതെന്ത് മര്യാദയാണത്? അവർ തെറ്റുകൾ ചെയ്യുന്നുണ്ടാകും കേട്ടോ, ഇല്ലെന്നല്ല. അപ്പം നിങ്ങളും അവരും തമ്മിൽ എന്താ വ്യത്യാസം? നിങ്ങൾ അടുത്ത ജനറേഷൻ അല്ലേ? ഇപ്പം എൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അടുത്ത ജനറേഷൻ അല്ലേ, ഞാൻ ഇങ്ങനെ തന്നെ പെരുമാറിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഞാനും അതേ രൂപത്തിലേക്ക് മാറുന്ന ഒരു അമ്മായിയമ്മയായിട്ട് മാറൂലേ. എനിക്ക് മകനല്ല ഉള്ളത്, അല്ലെങ്കിൽ ഞാൻ പറയുകയാണ് എനിക്കൊരു മകനാണെങ്കിൽ അപ്പം ഞാൻ ഇങ്ങനെ തന്നെയായിരിക്കും. അത് ശരി, എന്നാൽ ഞാൻ വരുന്ന പെണ്ണിൻ്റെ അടുത്ത് എടുക്കാമെന്ന് വിചാരിക്കൂ. അങ്ങനെ ഒരാരെങ്കിലും ഒരു പാറ്റേൺ ബ്രേക്ക് ചെയ്യണ്ടേ? ഇവിടെ കുറേ ചേച്ചിമാരുണ്ട്, എനിക്കറിയാം, നല്ല ആൾക്കാർ. മകൻ്റെ വീട്ടിൽ പോവുക, മകൻ്റെ കുട്ടിയെ നോക്കുക, അതൊക്കെ ഇതിൻ്റെ അടിയിൽ അവർ കമൻറ്റും ചെയ്യാറുണ്ട്. വളരെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണ് അതൊക്കെ. പിന്നെ ഞാൻ പറയാറുണ്ട്, എപ്പോഴും ഒരു ചെറിയ അകലം ഇട്ട് കഴിഞ്ഞാൽ ആ സ്നേഹം മാറാതെ ഇരിക്കും. അതായത് നമ്മൾ കൂടുതൽ സ്വാതന്ത്ര്യം കൊടുക്കുകയും കൂടുതൽ സ്വാതന്ത്ര്യം എടുക്കുകയും ചെയ്യുമ്പോൾ അവരും നമ്മളെ എന്തും പറയും, നമ്മളും അവരെ എന്തും പറയാം എന്നുള്ള രീതിയിലായി പോകും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, മരുമകൾ ഒരിക്കലും മകളാവില്ല, അമ്മായിയമ്മ ഒരിക്കലും അമ്മയാവില്ല എന്ന്. എപ്പോഴും ആ ഇൻ ലോ എന്നുള്ളത് ഉണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ അപ്പം ആ ബഹുമാനം ഉണ്ടാകും. ആ ബഹുമാനം സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം എന്തും പറയാമെന്നുള്ള രീതിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അടിയാവും. ആ അനുഭവങ്ങൾ കൊണ്ടാണല്ലോ ഇതൊക്കെ പറയുന്നത്. അതിനകത്ത് പോയിട്ട് എനിക്കിപ്പോൾ കുറച്ച് നാളായിട്ട് ഒരു 10,000 പേരിൽ കൂടുതലത് കാണാറില്ലായിരുന്നു എൻ്റെ റീല് കേട്ടോ. നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ 6,000, 7,000 അല്ലെങ്കിൽ 10,000, 15,000 ഇതുകൊണ്ട് നിൽക്കും. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പറഞ്ഞപ്പോഴേക്കും ആർക്കൊക്കെയോ എവിടെയൊക്കെയോ കയറി കൊണ്ടിട്ട് എല്ലാവരും പല രീതിയിലാണ് ആ ഒരു റീലിനെ കണ്ടിരിക്കുന്നത് കേട്ടോ.
അവർ വളരെയധികം എന്താ പറയുക, അഗ്രസീവായിട്ടാണ് സംസാരിക്കുന്നത്. മിക്കവാറും ഒരു 40കളിലൊക്കെ ഉള്ള സ്ത്രീകൾ, 30 മുതൽ 40കളിലുള്ള കുട്ടികളായിരിക്കും എന്റെ കാണുന്നത് കേട്ടോ. കുട്ടികളെന്ന് ഞാൻ ഉദ്ദേശിക്കണേ, എനിക്ക് അവർ കുട്ടിയായിരിക്കുമല്ലോ. അവിടെ നിന്ന് വരുന്ന റെസ്പോൺസാണ് ഞാൻ പറയുന്നത്. എങ്ങനെ അതിനകത്തൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കൂ എന്ന് പറയുമ്പോഴേക്ക് ഇത്ര അങ്ങോട്ട് അഗ്രസീവായിട്ടും പെരുമാറേണ്ട കാര്യം എന്താ? അപ്പം അവർ വീട്ടിൽ എങ്ങനെയായിരിക്കും പെരുമാറുന്നത്? ഒരു ഡിസ്റ്റൻസ് വെക്കുന്നത് നല്ലതാണെന്ന് ഞാൻ എപ്പോഴും പറയും. പിന്നെ എപ്പോഴും എപ്പോഴും ഫോൺ ചെയ്യും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് ഒരു ഒരസലുണ്ടാകുന്നുണ്ടെങ്കിൽ അത് വേണ്ടാന്ന് വെക്കുക. എന്താന്ന് വെച്ചാൽ അവർക്കും സമാധാനം, നമുക്കും സമാധാനം. വെറുതെ ഈ കാട്ടിക്കൂട്ടലുകൾ ചെയ്യാനല്ല ഞാൻ പറഞ്ഞത്, കാട്ടിക്കൂട്ടലല്ല അത്. ആ ഒരു ഗിഫ്റ്റുകൾ കൊടുക്കുന്നത് വഴി, ഇപ്പൊ സപ്പോസ് ഒരു എക്സാമ്പിൾ പറയട്ടെ, നമ്മളൊരു കമ്മൽ വാങ്ങിച്ചു കൊടുത്തു എന്നിരിക്കട്ടെ. ആ കമ്മൽ കാതിലിട്ടിട്ട് അടുത്ത വീട്ടിലെ ആൾക്കാരുടെ അടുത്ത് പറയുകയാണ് നമ്മളെ പറ്റിയിട്ട് എന്തെങ്കിലും, അവർ ചോദിക്കില്ലേ, അയ്യോ എന്ത് നല്ല മരുമകളാണ്, നിങ്ങൾക്ക് ഇതൊക്കെയല്ലേ ഗിഫ്റ്റൊക്കെ തന്നിരിക്കുന്നത് എന്ന് അവർ ചോദിക്കില്ലേ? അപ്പൊ ഇത് കുറയുമെന്നാണ് ഞാൻ പറയുന്നത്. ഓ പറയണ്ട, നമ്മൾ മദർ ഇൻ ലോ തന്നെ തീരുമാനിക്കും, ഏയ് പറയണ്ട, അവരൊക്കെ ഇതൊക്കെ മേടിച്ചൊക്കെ തന്നതല്ലേ എന്ന് എപ്പോഴെങ്കിലും വിചാരിക്കില്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്. അവർ പറയുന്നത് ഏയ് അതിനൊന്നും അവർക്ക് ഇഷ്ടമല്ല, അവർ വേണമെങ്കിൽ തിരിച്ചു തരും ആ ഗിഫ്റ്റ്. അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ അവർ കേൾക്കാനാണ് ഞാൻ പറയുന്നത്. അമ്മായി അമ്മയോടാണ്. മരുമകൾ കൊണ്ടുവന്ന് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് തന്നു കഴിഞ്ഞാൽ അത് സന്തോഷത്തോടു കൂടി സ്വീകരിക്കൂ. ഞാൻ എല്ലാം പറയുന്നത് കൊണ്ട് ഞാൻ പറയണേ, അരവിന്ദിൻ്റെ അമ്മ എപ്പോഴും സന്തോഷത്തോടു കൂടി സ്വീകരിക്കും കേട്ടോ. എപ്പോഴും സന്തോഷത്തോടു കൂടി സ്വീകരിക്കും. ഒരിക്കൽ പോലും അയ്യേ ഇത് കൊള്ളില്ല എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. വളരെ പുകഴ്ത്തി തന്നെ പറയുകയും ചെയ്യും. ഞാൻ കൊടുത്താൽ മാത്രമല്ല, അവരുടെ മകൾ കൊടുത്താലും പറയും, മകളുടെ മകൾ കൊടുത്താലും പറയും, അനുജത്തി ഉണ്ടല്ലോ, ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ ഭാര്യയില്ലേ, അവർ കൊടുത്താലും പറയും. അവരുടെ പിന്നെ ചിലപ്പോൾ ചിലതൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും അവർ തുറന്നങ്ങ് പറയില്ല. അപ്പോൾ വാങ്ങിച്ച് വെക്കാറുണ്ട്. അത് അറ്റ്ലീസ്റ്റ് നല്ല ക്വാളിറ്റിയാണ്, മേടിച്ച് വെക്കുന്നുണ്ടല്ലോ. അത് കഴിഞ്ഞ് ചിലപ്പോൾ ആർക്കെങ്കിലും കൊടുക്കുമല്ലോ, അതൊന്നും എനിക്കറിയില്ല. ഞാൻ വാങ്ങിച്ചു കൊടുത്തതെല്ലാം അവിടെ തന്നെ ഉണ്ട്, കൊടുക്കാറുമുണ്ട്. പിന്നെ ഈ ഗിഫ്റ്റ് കൊടുക്കുന്നവർ ശ്രദ്ധിക്കണം, അവർക്ക് ഉടുക്കാൻ പറ്റുന്നതായിരിക്കണം കൊടുക്കേണ്ടത്. ഇപ്പോൾ ഒരു 10, 65, 70 വയസ്സുള്ള ആൾക്കാർക്ക് മിനുങ്ങുന്ന സാരിയും പിന്നെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ കൊടുക്കുന്ന പാർട്ടീസിനെയൊക്കെ ഞാൻ കണ്ടു. അവർക്ക് അതൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അത് യൂസ് ചെയ്യണ ആൾക്കാരുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് കൊടുക്കണം. നമ്മൾ അവർക്ക് ഉപകാരമാകുന്ന അല്ലെങ്കിൽ അവർക്ക് ഉപകാരപ്രദമാകുന്ന ഗിഫ്റ്റ് കൊടുക്കണം. വെറുതെ പേരിന് വേണ്ടിയിട്ട് കൊടുക്കുകയല്ല വേണ്ടത്. അവരുപയോഗിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ, അവർക്ക് ഇഷ്ടപ്പെടുന്ന, അതൊക്കെ അറിയാലോ നിങ്ങൾക്ക്. അല്ലെങ്കിൽ ഇപ്പൊ ഗിഫ്റ്റ് മേടിക്കാൻ പോണ സമയത്ത് ഈ സർപ്രൈസ് ഗിഫ്റ്റ് വേണ്ട, അമ്മയെ കൊണ്ടുപോയി വാങ്ങിച്ചോളൂ നിങ്ങൾ വാങ്ങിക്കുന്നത് ഇഷ്ടപ്പെടാത്ത അമ്മമാരാണെന്നുണ്ടെങ്കിൽ. അതല്ലെങ്കിൽ നിങ്ങൾ ഹൈ ക്വാളിറ്റി തിങ്സ് വാങ്ങിച്ചു കൊടുത്തു നോക്കൂ, അവർ വേണ്ടാന്ന് പറയോ? ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ സാരി വാങ്ങിച്ചു കൊടുത്തു നോക്കൂ, അവർക്ക് എത്ര സന്തോഷവും. അവരിയ്ക്കുന്നത് ഒരു ഗ്രാമത്തിലായിരിക്കും. ഇപ്പം ഞാൻ ചെന്നൈയിലൊക്കെയല്ലേ, അപ്പം ചെന്നൈയിൽ കിട്ടുന്നത് ബെസ്റ്റ് ഓഫ് the best കിട്ടും കോട്ടൺസ് ഒക്കെ. ഞാൻ അങ്ങനത്തെയാണ് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കാറ്. അത് മദർ ഇൻ ലോ ആണ്, അപ്പം വെറുതെ പേരിന് കൊടുത്താൽ മതി, അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അപ്പോഴാണ് ആ അമ്മ വേണമെങ്കിൽ ഇത് വേണ്ടാന്ന് പറയുന്നത്. പിന്നെ അവർക്ക് ഡയബറ്റീസ് ആയിരിക്കും, അവർക്ക് കൊണ്ടുപോയി കേക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് എന്താ കാര്യം?
അല്ലേ? അത് പിന്നെ അമ്മയ്ക്ക് ഒരു കാര്യം ആലോചിക്കാം, കേക്ക് മുറിക്കുന്നത് മക്കളുടെ സന്തോഷത്തിന് വേണ്ടിയാണ്, ആ മുറിച്ചോ മക്കളെ എന്ന് പറയാൻ അമ്മയും പഠിക്കണം. ഇത് രണ്ടുപേരും പഠിച്ചു കഴിയുമ്പോൾ എന്ത് മനോഹരമായിരിക്കും അല്ലേ ജീവിതം. അല്ലെങ്കിൽ ഇപ്പോൾ ഈ 50 വയസ്സൊക്കെ ആയ എനിക്ക് നിന്ന് പറയാമെന്ന് പറയും ആൾക്കാർ. ഞാൻ പറയുമ്പോഴല്ലേ ഇനി എൻ്റെ പിന്നിൽ വരുന്ന തലമുറകൾക്ക് മനസ്സിലാവുള്ളൂ. എന്ത് പറയുന്നു നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ ഇവിടെ. കാരണം എന്താണെന്നറിയാവോ, അങ്ങനെ ഒരിക്കലും നമ്മളങ്ങോട്ട് ഒരു വാളും പരിചയമായിട്ടിരിക്കുന്നതാണ് അമ്മായിയമ്മ എന്നുള്ള രീതിയിൽ പോവരുത് കല്യാണം കഴിച്ചു പോകുന്നവർ. പിന്നെ പറയുന്നതിനുള്ള എല്ലാ റീസണും അമ്മായിയമ്മ ഉള്ളിടത്ത് ഞങ്ങൾ കഴിയും, അത് കൊള്ളാലോ, അമ്മായിയമ്മ ഉള്ളതുകൊണ്ടാണല്ലോ ഈ മകനുണ്ടായതെന്ന് ചിന്തിച്ച കാര്യം തീർന്നു. നമ്മൾ പെർഫെക്റ്റ് ആണോ? നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചിന്തിച്ചാൽ മതി, ഞാനെന്ന് പറയുന്ന ആൾ പെർഫെക്റ്റ് ആണോ? അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മമാരെ എന്നൊന്ന് നോക്കൂ, അവരും ഇടയ്ക്കിടയ്ക്ക് ഈ അമ്മായിയമ്മ റോളിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ഒന്ന് വ്യതിചലിക്കുന്നത് കാണാം. നിങ്ങളുടെ അമ്മ നിങ്ങളോടുള്ള സമീപനം ആയിരിക്കില്ല ചിലപ്പോൾ നിങ്ങളുടെ നാത്തൂൻ്റെ അടുത്ത് കാണിക്കുന്നത്. ശ്രദ്ധിച്ചു നോക്കൂ, എത്ര നല്ല അമ്മയാണെങ്കിലും ചെറിയ ഒരു സ്പാർക്കൊക്കെ ഉണ്ടാകും അവിടെ. അതെന്താണെന്ന് വെച്ചാൽ പച്ചയ്ക്ക് പറയാം, ഈ അമ്മായിയമ്മ എന്ന് പറയുന്ന ആളുടെ വിചാരം മകൻ അവരുടെ ഒരു സ്വത്താണെന്നാണ്. അങ്ങനെ ഒന്ന് വിചാരിക്കാതിരുന്ന് നോക്കൂ. എന്തോ ഈ സ്വത്ത് കൈമാറ്റം ചെയ്യുന്ന പോലെയാണ് കല്യാണം കഴിച്ച് വരുന്ന മരുമകളോട് പറയുന്നത്, മോളെ ഇനി നീ വേണം അവൻ്റെ കാര്യം ഒക്കെ നോക്കാൻ. എന്തിന്? അയാൾക്ക് തന്നെ നോക്കാൻ അറിയില്ലേ? അയാൾ നോക്കിക്കോളും അയാളുടെ തന്നെ കാര്യങ്ങളൊക്കെ. അത് നോക്കാൻ ഈ അമ്മമാര് സമ്മതിച്ചിട്ടുണ്ടാവൂല, അതുകൊണ്ടാണ്. അല്ലാതെ കണ്ട് അവർക്ക് നോക്കാൻ കഴിവില്ലാഞ്ഞിട്ടൊന്നുമല്ല, അമ്മ അങ്ങോട്ട് ചെയ്തു കൊടുക്കും, അപ്പൊ അവര് എടുക്കും. അതാണ്. പിന്നെ ആൺമക്കൾ കേൾക്കുന്നവരുണ്ടെങ്കിൽ അവരും ഈ അമ്മയുടെ കുക്കിങ്ങും അതും ഇതുമൊക്കെ ഭയങ്കര നല്ലതായിരിക്കും. കാരണം എന്താണെന്നറിയോ, ചെറുപ്പം മുതലേ അതായിരിക്കും അവരുടെ വായിൽ ടങ്കിലുള്ള ടേസ്റ്റ്. അപ്പം ആ കുറച്ച് കാലങ്ങളിൽ അവരങ്ങനെ പറയും, അയ്യോ ഇത് അമ്മ ഉണ്ടാക്കുന്ന പോലെ ആയില്ല എന്ന് പറയും. പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്ക് ടെക്നിക്ക് പിടികിട്ടും. ഭാര്യ ഉണ്ടാക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞാൽ മാത്രമാണ് നമുക്ക് ലൈഫിൽ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് കരുതി പാവം മനുഷ്യർ അതിൽ അഡാപ്റ്റഡ് ആവും. ശരിയല്ലേ? പലരും ഉണ്ട് അങ്ങനെ. അങ്ങനെ അഡാപ്റ്റഡ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ എന്താകും, അവർ ഇഷ്ടപ്പെടാൻ തുടങ്ങും നമ്മളുടെ കുക്കിംഗ്. കാരണം ഒരു 10, 25, 26 വയസ്സ് വരെയൊക്കെ അമ്മയുടെ കുക്കിംഗ് ആയിരിക്കില്ലേ. പിന്നീടുള്ള വർഷങ്ങൾ മുഴുവനും ഭാര്യമാരുടെ കുക്കിംഗ് കഴിച്ച് കഴിച്ച് അവരിതിനകത്തേക്ക് അവർക്ക് ഇഷ്ടമായി തുടങ്ങും. എന്നാലും അമ്മയുടെ കുക്കിംഗ് എനിക്ക് ഇപ്പം ഞാനൊരു പെണ്ണാണ്, എന്നാലും എൻ്റെ അമ്മ ഉണ്ടാക്കി തരുന്നതിനെ പറ്റി ഞാൻ ചിന്തിക്കാറുണ്ട്. എന്ത് ചെറിയ സാധനം, അമ്മ ഒരുപാടൊന്നും കുക്കിംഗ് ഉള്ള ആളല്ല, അതിൽ പല ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്ത് സാധനം അമ്മ ഉണ്ടാക്കുമ്പോഴും നമുക്കൊരു ടേസ്റ്റ് തോന്നും. അമ്മ സ്കൂളിൽ നിന്ന് വരുമ്പോഴേ അമ്മയ്ക്ക് ഭയങ്കര വിശപ്പിലായിരിക്കും വരുന്നത്. അപ്പോൾ രാവിലത്തെ ചോറായിരിക്കും ഇരിക്കണേ, ചിലപ്പോൾ കറിയെല്ലാം തീർന്നിട്ടുണ്ടെങ്കിൽ ഈ ചിലപ്പോൾ അവിടെ നാരങ്ങ അച്ചാർ മാത്രമേ ഉണ്ടാവുള്ളൂ. അതെടുത്ത് ആ ചോറിലേക്ക് ഇട്ടിട്ട് അമ്മ ഇങ്ങനെ കുഴച്ചിട്ട് പിടി പിടിച്ച് വായിലേക്ക് വെക്കാൻ പോകുമ്പോഴും ഞാനോ എൻ്റെ അനുജനോ അവിടെ എങ്ങാനും ഉണ്ടെങ്കിൽ അമ്മ ആന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ചെല്ലുമായിരുന്നു. അതൊരു ശീലമാണ്. അപ്പം ഓ ഈ പിള്ളേര് മനുഷ്യനെ തീറ്റിക്കൂല എന്ന് പറഞ്ഞിട്ട് ഒരു ഉരുള നമുക്ക് തരികയും ചെയ്യും. അത് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അതിലെന്തെങ്കിലും ഉണ്ടായിട്ടാണോ? നമ്മുടെ അമ്മ തരുന്ന ഒരു ഉരുളയ്ക്ക് നമുക്കൊരു ടേസ്റ്റ് ഉള്ള പോലെ തന്നെയായിരിക്കും ഇവർക്കെന്ന് വിചാരിച്ചാൽ മതി, തീർന്നു. ഞാനാദ്യം പറയും, അരവിന്ദ് എൻ്റെ അടുത്ത് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം, അരവിന്ദ് അമ്മച്ചി ഒരു കറി വെക്കുമായിരുന്നു എന്ന് പറയും, ഒരു മുരിങ്ങയിലയുടെ വെള്ളക്കറി എന്ന് പറഞ്ഞിട്ട്. അതിന് നമ്മളുടെ നാട്ടിലൊന്നും ചെയ്തിട്ടില്ല, അവരുടെ നാട്ടിലത്തെ രീതിയാണത്. അപ്പം ഞാൻ എൻ്റെ ഒരു മനോധർമ്മം അനുസരിച്ച് വെളുത്തുള്ളിയും പിന്നെ ജീരകവും എല്ലാം കൂടെ ഇട്ട് ഞാൻ അരച്ചൊരു കറി. ഇല്ല ഇല്ല ഇല്ല, ഇതിനെന്തോ കുഴപ്പമുണ്ട്, എന്തോ കുഴപ്പമുണ്ട് എന്ന് എന്നോട് എപ്പോഴും പറയുമ്പോൾ എനിക്ക് ദേഷ്യം വരാറുണ്ട്. പിന്നെ ഞാൻ പിന്നീട് പോയി അമ്മയോട് ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ അമ്മ ചെറിയ ഉള്ളി മാത്രമേ അരയ്ക്കുള്ളൂ, അതിൽ ഈ വെളുത്തുള്ളിയും ചേർക്കില്ല, പിന്നെ ഇതും ജീരകവും ചേർക്കില്ല. അങ്ങനെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കൊടുത്തപ്പോൾ ആ ഇതിന് ആ രുചി വന്നു എന്ന് പറഞ്ഞു. ഇത്രയേ ഉള്ളൂ കാര്യം, സിമ്പിൾ ആസ് it is. അങ്ങനെ കൈകാര്യം ചെയ്യാൻ പഠിച്ചാൽ ജീവിതം മനോഹരമായിരിക്കും. അല്ലാതെ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ഇവര് തമ്മിൽ വാളെടുത്തവൻ വാളാലെന്ന് പറഞ്ഞ പോലെ എല്ലാവരും, എല്ലാ പെൺപിള്ളേരും അവിടെ അമ്മായിയമ്മ എന്ന് പറഞ്ഞ ഒരു വ്യക്തി അവരുടെ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ ബദ്ധശത്രുവായിട്ട് കാണുകയാണ്. അപ്പൊ അവിടെ എന്തെങ്കിലും ആ അമ്മ കുറച്ച് സീനിയർ ആയിട്ടുള്ള ആളല്ലേ, ഈ പെൺകുട്ടികൾക്ക് 25 വയസ്സും അമ്മയ്ക്ക് 50 എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഡബിൾ വയസ്സുണ്ട്. എന്തുകൊണ്ടാണ് ആ അമ്മ ഇന്നത്തെ ഇപ്പം നമ്മുടെ എൻ്റെ പ്രായപരിമിതിയിലുള്ള അമ്മമാര് എല്ലാവരും തന്നെ പഠിച്ച ആൾക്കാരാണ്, മിക്കവാറും ആരുമില്ല ഒരു മാതിരി അറ്റ്ലീസ്റ്റ് ഒരു കോളേജ് ലെവലിൽ പോകാത്ത. അപ്പം അവർക്ക് ഒരു കുറച്ചും കൂടെ ഒരു ലോകപരിചയം ആ രീതിയിൽ കിട്ടിയിട്ടുണ്ടാവൂലേ, അവർ ബുക്സ് വായിക്കുന്നുണ്ടാവൂലേ. ഓക്കെ, പഠിപ്പല്ല ചേച്ചി കാര്യം പെരുമാറ്റത്തിനെന്ന് പറഞ്ഞാൽ യെസ് സമ്മതിച്ചു. അങ്ങനെയാണെങ്കിൽ വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ ഈ പന്ന സീരിയൽ കണ്ടിട്ട് അതുപോലെ പെരുമാറാൻ നോക്കരുത്. അതല്ല ജീവിതം. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അതിനകത്തിരിക്കുന്ന അമ്മായിയമ്മ പോലെ വടി പോലെ സാരി ഇട്ട് വാച്ചും റിസ്റ്റ് വാച്ചൊക്കെ കെട്ടിയിട്ടാണോ നമ്മൾ വീട്ടിൽ നടക്കുന്നത്? അല്ലല്ലോ, അതുപോലെ അല്ലല്ലോ അതിൽ കാണിക്കുന്നത്. സോ അതൊക്കെ ഒരു പിഞ്ച് ഓഫ് സോൾട്ട് വെച്ച് എടുത്താൽ പോരെ. Why should you emulate all these things into your life? ഞാൻ പറഞ്ഞത് എന്തിനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ജീവിതത്തിലേക്ക് പകർത്താൻ ശ്രമിക്കുന്നത് എന്നാണ്. അത് വെറും ഒരു നേരം പോക്ക്, ടൈം പാസ് എന്ന് മാത്രം കണ്ടിട്ട് മുമ്പോട്ട് പോകുക. നിങ്ങളുടെ മകൻ്റെ ഭാര്യ, മകൻ്റെ ജീവിതസഖി, അവന് സമാധാനം കൊടുക്കണമെങ്കിൽ നിങ്ങൾ കുറച്ച് സ്റ്റെപ്പ് ബാക്ക് ചെയ്യുക. അതേപോലെ തന്നെ മക്കൾ, ആൺകുട്ടികൾ മനസ്സിലാക്കുക, അമ്മ എന്ന് പറയുന്നത് നമുക്ക് ശരിയാണ്, അമ്മ ഒരു വളരെ നമ്മളെ ചെറുപ്പം മുതലേ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ടുവന്നാണ്, ശരിയാണ്. ആ അമ്മ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കല്ല് വാരിയിടുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ആൺകുട്ടികൾക്കും വേണം. കാരണം ഭാര്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ പെൺകുട്ടികളും ശരിയാണെന്നല്ല ഞാൻ പറയുന്നത്. ആ പെൺകുട്ടി ഒരു ചപലതയുള്ള കുട്ടിയായിരിക്കില്ലേ, ഒരു 24, 23, 24 വയസ്സിൽ ആ കുട്ടിക്ക് എന്തറിയാനാണ്? അവർക്ക് അത്രയ്ക്കുള്ള ലോകപരിചയം ഉണ്ടാവുള്ളൂ, ലോകപരിചയമേ ഉണ്ടാവില്ല ചിലപ്പോൾ, അല്ലേ? കോളേജ് മാത്രം പോയിട്ട് വന്നിട്ടുണ്ടാവും, ജോലിക്ക് പോയി തുടങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ള കുട്ടികളുടെ അടുത്ത് നിന്ന് പെർഫെക്ഷൻ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല അല്ലേ? അപ്പം ഈ ഇൻസ്റ്റഗ്രാം റീല് അത്രത്തോളം അവരെ വെറുപ്പിക്കുന്നുണ്ടെങ്കിൽ something wrong in the society എന്നേ ഞാൻ പറയുള്ളൂ. വീട് വീടാന്തരം കയറി ഇറങ്ങി നമുക്കിത് പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ റീൽസിലും ഈ യൂട്യൂബിലും ഒക്കെ പറയുന്നത്. കുറച്ചൊക്കെ നമ്മൾ ജീവിതത്തെ ഒരു ക്യാൻവാസായിട്ട് കണ്ട് പെയിൻറ്റ് ചെയ്ത് നമ്മൾ ഉപയോഗിക്കണമെന്ന് ഞാനിന്ന് പറഞ്ഞു. ഇന്നത്തെ റീലിൽ ഞാനതാ പറഞ്ഞത്, ബട്ടർഫ്ലൈനെ എടുക്കാൻ പറഞ്ഞു. ബട്ടർഫ്ലൈസ് വിങ്സ് ഇങ്ങനെ ഫ്ലാപ്പ് ചെയ്ത് പോണ കാണുമ്പോൾ, അതായത് ഇതിങ്ങനെ പറന്ന് പറന്ന് പോണ കാണുമ്പോൾ എന്ത് ഭംഗിയല്ലേ. അത് പോയി ഒരു ചെടിയിലിരിക്കുമ്പോൾ കണ്ടിട്ടുണ്ടോ, അതിന്റെ വിങ് അതിങ്ങനെ കൂടിയിരിക്കും, അതിന്റെ ചിറക് ഇങ്ങനെ കൂടിയിരുന്ന് കഴിയുമ്പോൾ അതിന്റെ ഇപ്പുറത്തും അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ചിലപ്പോൾ ബ്രൗൺ കളറൊക്കെ ആയിരിക്കും. അത് പോയി ഒരു മരത്തേൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ കാണൂല, അപ്പം അതിന് ഭംഗിയില്ല, അതിന്റെ മറ്റേ ഭാഗം കളറുമായിരിക്കും. അതെന്താണെന്ന് വെച്ചാൽ ഈ മരത്തിൽ പോയി ഇരിക്കുമ്പോൾ വല്ല എന്തെങ്കിലുമൊക്കെ പക്ഷികളൊക്കെ വന്ന് കൊത്തി തിന്നാതിരിക്കാൻ വേണ്ടി അത് മരമാണെന്ന് വിചാരിച്ചിട്ട് അതിൽ കാമോഫ്ലേജ് ആകും. ഈ ഓന്തിന്റെ പോലെ, ഓന്ത് എവിടെ പോയിരിക്കുന്ന നിറം മാറൂലേ, അപ്പം അതായത് അങ്ങനത്തെ മരത്തിലേ അത് പോയിരിക്കുകയുള്ളൂ. ഇപ്പം ചില ബട്ടർഫ്ലൈസ് യെല്ലോ പൂവുകളിൽ മാത്രം ഇരിക്കുന്നത് കണ്ടിട്ടില്ലേ, അതിന്റെ ചിറകുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതെന്തിനാണെന്നറിയോ? അതിലങ്ങ് കാമോഫ്ലേജ് ആയി പോകുമ്പം ബേർഡ്സ് ഒന്നും വന്ന് കൊത്തി, പ്രിഡേറ്റേഴ്സ് വന്ന് കൊത്തി തിന്ന് തീർക്കാതിരിക്കാൻ, തിന്നാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രകൃതിയായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു പ്രതിരോധ സംവിധാനമാണത്. അതേസമയം മറ്റേ വശം എന്തിനാ അത്ര പൂവ് പോലെ പുഷ്പം പോലെ ഇങ്ങനെ നല്ല ഭംഗിയായിട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഇണ ചേരാൻ വേണ്ടി, ഇണയെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതങ്ങനെ. അപ്പോൾ രണ്ട് ഭാവങ്ങൾ എല്ലാവർക്കും ജീവിതത്തിലും ഉണ്ടാവും. നമ്മൾ ഏത് ഭാവം എപ്പോൾ സ്വീകരിക്കണം എന്നുള്ളത് നമ്മളുടെ ബുദ്ധിയായിരിക്കണം. ബുദ്ധിയില്ലാത്തവരാണ് ഇങ്ങനെയെല്ലാം കിടന്ന് പുലമ്പുന്നത്. ഇൻസ്റ്റാഗ്രാമിലും അവിടെ ഇവിടെയൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ എന്തെങ്കിലും നല്ല കാര്യം ആരെങ്കിലും പറയുമ്പോഴേക്കും അതിന്റെ അടിയിൽ വന്ന് ചവറ് പോലെ തെറി വിളിക്കുന്നതും അവരുടെ ഫ്രസ്ട്രേഷൻ കാണിക്കുന്നതും എല്ലാം ബുദ്ധിഹീനതയാണ് അല്ലേ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. Okay, bye. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയണം എന്ന് ഇതിനകത്ത് ഈ ഇൻസ്റ്റയിൽ തന്നെ യൂട്യൂബിൽ തന്നെ എല്ലാവരും പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞാൽ അല്ലെങ്കിൽ ചിലപ്പോൾ എല്ലാവരും കേട്ടിട്ട് മറന്നു പോകും അത്രേ. അപ്പോൾ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. യെസ്, സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടി വരുന്നുണ്ട്. ചെയ്തവർക്ക് എല്ലാവർക്കും thank you. Okay, see you tomorrow with another topic.